അങ്ങനെ വെക്കേഷനെല്ലാം കഴിഞ്ഞ് തിങ്കളാഴ്ച സ്കൂൾ തുറക്കാൻ പോവാന്നല്ലേ. ഇതേപോലത്തെ മഴയാണെങ്കിൽ എങ്ങനെയാ അവസ്ഥ എന്നറിയില്ല, എന്തായാലും തുറക്കുമായിരിക്കും അല്ലേ. അങ്ങനെ ഒരു ഒന്നൊന്നര ആഴ്ച വെക്കേഷന് വീട്ടിൽ നിന്നതിന് ശേഷം ഞാൻ തിരിച്ച് ചുഴലിയിലേക്ക് പോകാൻ പോവാന്ന്. പ്രതിയാട്ടം വന്നിട്ടുണ്ട് കേട്ടോ എന്നെയും മക്കളെയും കൂട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ അച്ഛൻ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ചിക്കൻ കറി ഇതാ തിളതളാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനെങ്ങനെ ചിക്കൻ കറി വെച്ചെന്നൊന്ന് ഓടിപ്പോയി കണ്ടിട്ട് വന്നാലോ. ചിക്കൻ നല്ല ചെറിയ പീസാക്കിയിട്ട് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞപ്പൊടിയും പിന്നെ അതുപോലെ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പുരട്ടി വെക്കണം കേട്ടോ. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. കുരുമുളക് പൊടി വീട്ടിൽ തീർന്നു പോയിട്ടുണ്ടായിനി, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തത് കാശ്മീരി മുളകാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് നല്ലോണം ഇട്ട് കൊടുത്തത്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലോണം മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ വെക്കുക. ചിക്കന് നല്ല ഉപ്പെല്ലാം പിടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി സാധനങ്ങളെല്ലാം റെഡിയാക്കാം. അപ്പം ഞാനൊരു തേങ്ങ എടുത്ത് പൊട്ടിച്ചിട്ട് ഇതാ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചിക്കനേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വറുത്ത് കൊടുക്കുക. നല്ല കുരുമുളകില്ലേ, കുരുമുളക് പൊടിക്കാത്ത കുരുമുളക് ഉണ്ടെങ്കിൽ അത് ഈ തേങ്ങേൻ്റെ കൂടി ഇട്ടിട്ട് വറുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ കുരുമുളകും കുരുമുളക് പൊടിയും ഒന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ തൽക്കാലം തേങ്ങ മാത്രം വറുത്തെടുക്കുവാണേ. അപ്പോൾ ഇതാ തേങ്ങ ഈ ഒരു കളറാവുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കണം, ഇല്ലെങ്കിൽ നമ്മളെ തേങ്ങ കരിഞ്ഞു പോകും. അങ്ങനെ ഇത് ഏകദേശം നമ്മൾ ആ സാമ്പാറിനെല്ലാം വറുക്കൂലേ അതുപോലെ തന്നെ കേട്ടോ. അങ്ങനെ ഏകദേശം ഈ ഒരു കളറാവുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിതാ കുറച്ച് നമ്മളെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ചില ആൾക്കാർ മഞ്ഞപ്പൊടി ഇടും കേട്ടോ തേങ്ങ വറുക്കുമ്പം. ഞാൻ ഈ നമ്മളെ സാമ്പാറിനെല്ലാം ആയാലും ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഇടയുള്ളൂ തേങ്ങ വറുക്കുന്നതിൽ. അങ്ങനെ അത് ഇട്ട് കൊടുത്ത് ഇതിൽ നമ്മൾ കാശ്മീരി മുളക് പൊടി തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിള്ളേർക്കെല്ലാം കൂട്ടേണ്ടതല്ലേ, മറ്റേതിട്ടാൽ പിന്നെ ഭയങ്കര എരിവായിരിക്കും. അപ്പോൾ കറിക്ക് നല്ല കളറും വേണം, എരിവുണ്ടാവാനും പാടില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് പൊടികൾ ഇട്ട് കൊടുത്തിട്ട് തീ കുറച്ചിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അങ്ങനെ അതവിടെ തണിയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്ത് ഉരുളി വെച്ചു, അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പം അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ. ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് ഉള്ളി വഴറ്റിയിട്ട് അതിന് ശേഷം ബാക്കി തക്കാളി ഇട്ട് വഴറ്റാന്നാണ് വിചാരിച്ചത്. പക്ഷേ എന്നാന്ന് ഉള്ളി ഇടുമ്പം അതിൻ്റെ കൂട്ടത്തിൽ ബാക്കി തക്കാളിയും കൂടി അങ്ങ് വീണ് പോയിട്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു പ്ലേറ്റിലാണ് മുറിച്ച് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വീണു. അങ്ങനെ അത് ഉപ്പിട്ടിട്ട് ഇതാ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതൊന്ന് നന്നായി വഴറ്റിയെടുക്കണേ. അങ്ങനെ ഉള്ളി ഏകദേശം ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മളിതാ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പം അടിക്ക് പിടിച്ചു പോകും കേട്ടോ. എൻ്റെ ഉരുളീൻ്റെ അടിക്ക് പിടിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിനി. അതുകൊണ്ട് ഞാൻ തീ കുറച്ച് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം മാറിയതിന് ശേഷം നമ്മൾ നേരത്തെ പുരട്ടി വെച്ച ചിക്കൻ അതിലേക്ക് തട്ടി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അവിടെ അടച്ചു വെക്കുക വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. ചിക്കൻ ഇതാ തിളക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തു നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ ഊറി വന്നോളും. അത് വേവാനുള്ള വെള്ളം നമ്മൾ വേറെ ഒഴിച്ചു കൊടുക്കുകയൊന്നും വേണ്ട. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ചിക്കൻ ആടുന്ന് വേവട്ടെ, നല്ലോണം വെന്തോട്ടെ, പിള്ളേർക്കെല്ലാം കഴിക്കണ്ടേ അല്ലേ. അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കും. ആ സമയത്ത് ഞാൻ ഒരു സൈഡിൽ എൻ്റെ ബാക്കി കറികളെല്ലാം ആക്കുന്നുണ്ടായിരുന്നു. ബീൻസ് വറവാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഈ ഒരു കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കുന്നത് കൊണ്ടാണ് ഈ പാത്രങ്ങളിങ്ങനെ ആടി കളിക്കുന്നത് കേട്ടോ. ഒരു കയ്യിൽ ഫോണുണ്ടല്ലോ. അങ്ങനെ ബീൻസ് വറവ് അടുപ്പത്തുണ്ട്. പിന്നെ ഇതാ മത്തനും കായി ഓലനാക്കാൻ വേണ്ടിയിട്ട് അതും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഒരു സൈഡിൽ നിന്ന് അവിടെ മുറിച്ച് സെറ്റാക്കുമ്പോഴത്തേക്ക് നമ്മളെ ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ നല്ലോണം ഒന്ന് അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുമ്പം കറിക്ക് അത്ര കളറ് തോന്നുന്നില്ലെങ്കിലും നല്ല റെഡ് കളറായിരുന്നു കേട്ടോ എൻ്റെ കറി. ഇതല്ല എൻ്റെ കറീൻ്റെ കളറ്. അങ്ങനെ അരവൊഴിച്ച് നല്ലോണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ചിക്കൻ പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി സെറ്റായി കേട്ടോ. നല്ല അടിപൊളി നാടൻ വറുത്തരച്ച ചിക്കൻ കറി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കറിയൊന്ന് നല്ലോണം തിളച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ അടുപ്പത്ത് തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ കറിയെല്ലാം ഏകദേശം സെറ്റായി, എല്ലാ കറികളുമായി. എന്നിട്ട് ഈ ചോറെല്ലാം ഉണ്ടിട്ടാകുമ്പം ചുഴലിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. സ്കൂൾ തുറക്കാനായില്ലേ, അതുകൊണ്ട് പെട്ടെന്ന് പോകാന്നുള്ള രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു കറിയെല്ലാം ആയിട്ട്, അച്ഛനും പറഞ്ഞു കറിയെല്ലാം ആയി ചോറെല്ലാം ഉണ്ടിട്ട് പോയാൽ മതിയെന്ന്. പിന്നെ അമ്മേൻ്റെ കാലിന് സുഖമില്ല കേട്ടോ. അമ്മ വീണിട്ട് മുട്ടിന് ചെറിയൊരു ബെൽറ്റെല്ലാം ഇട്ടിട്ട് ഇരിക്കുമോ, അത് ഏച്ചിയും വീട്ടിലില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചോറും കറിയെല്ലാം ആക്കി വെച്ചിട്ട് പോവാം, നമുക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ എല്ലാം ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്ക് നല്ല മഴ തുടങ്ങി കേട്ടോ. നമ്മൾ വീട്ടിൽ ഇന്നെന്തായാലും വരുന്നെല്ലാം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ചു മഴ കുറയുമായിരിക്കും, കുറഞ്ഞിട്ടാകുമ്പോൾ പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴത്തേക്ക് നല്ല കാറ്റും മഴയും വന്നത്. അപ്പം അനു ഇതാ മാങ്ങ വീണിട്ടുണ്ടോ നോക്കാൻ പോയതാണ് കേട്ടോ. മുന്നിൽ തന്നെ മാവുണ്ടേ, അപ്പോൾ പഴുത്ത മാങ്ങ ഈ കാറ്റിന് വീഴും. അങ്ങനെ അനു മാങ്ങയെല്ലാം പെറുക്കിയിട്ട് വന്നു. പിന്നെ നമ്മളിതാ മുറിച്ച് തിന്നുവാന്ന് കേട്ടോ. ദേവൂട്ടി അതിൻ്റെ ഇടയ്ക്ക് ഒരു പച്ചമാങ്ങയെല്ലാം എടുത്ത് കൈശം പിടിച്ചിട്ടുണ്ട്. അങ്ങനെ മാങ്ങയെല്ലാം തിന്നു കഴിഞ്ഞ് കുറച്ച് സമയം വർത്താനെല്ലാം പറഞ്ഞിരുന്നിട്ടാകുമ്പോൾ നേരെ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ചിക്കൻ കറീൻ്റെ ശരിക്കുള്ള കളറ്, നല്ല ചുവപ്പ് കളറില്ലേ. കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തോണ്ടാണ് കേട്ടോ ഇത്ര നല്ല കളറുണ്ടായത്. അങ്ങനെ ഭയങ്കര എരിവൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം നല്ല ചിക്കൻ കറിയും ചോറും പിന്നെ ബീൻസ് വറവും പിന്നെ മത്തനും കായി ഓലനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് പിന്നെ മസാലക്കറി തലേന്നത്തെ. അപ്പോൾ ഇതെല്ലാമായിരുന്നു സ്പെഷ്യൽ. മത്തൻ ഓലൻ ഞാൻ കുറച്ചേ വെച്ചിട്ടുണ്ടായിട്ടുള്ളൂ, ആരും കൂട്ടൂല എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതായിരുന്നു എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതാ പുറത്ത് നല്ല മഴയാണ്, എല്ലാവരും ഇതേപോലെ കൂടിയിരുന്നിട്ട് ഫുഡ് കഴിക്കാൻ നല്ല രസമല്ലേ.
ആദ്യം നല്ല രസമായിരുന്നു, പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര മഴ വന്നിട്ടുണ്ടായിന് കേട്ടോ. ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഫുള്ള് വെള്ളം അടിച്ച് നമ്മളെ മേത്തേക്ക് കയറില്ലായിരുന്നു. എല്ലാവർക്കും വിളമ്പി കൊടുത്തിട്ട് ഞാനും വേഗം ഇത് അവരെപ്പരം തന്നെ ചോറുണ്ണായിരുന്നിട്ടുണ്ട്. അപ്പോൾ ചോറും ചിക്കൻ കറിയും ബീൻസ് വറവും ഓലനും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറിനായിരുന്നിട്ട് ഭയങ്കര മഴയായിരുന്നേ. പുറത്തുനിന്ന് ഇങ്ങനെ ചാറിലടിച്ച് നമ്മളെ മേത്തേക്ക് ഫുള്ള് വെള്ളമാവലായിരുന്നു. കണ്ട കണ്ടത്തിലെല്ലാം ഫുള്ള് വെള്ളമായി, അത്രക്ക് മഴയാണ്. അങ്ങനെ പിന്നെ ഇതാ വേഗം ചോറുണ്ണാനിരുന്നു. ചോറുണ്ട് എണീറ്റ് പിന്നെ വേഗം അകത്ത് പോകുമ്പോഴത്തേക്ക് ഭയങ്കര കാറ്റ് വന്നു കേട്ടോ. കണ്ടാ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നു ഞാൻ സ്പീഡാക്കിയതൊന്നല്ലേ, ഒറിജിനൽ അന്നേരം വന്ന കാറ്റാണിത്. ഭയങ്കരം കാറ്റായിരുന്നു. നമ്മൾ വിചാരിച്ചു എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് വീകുമായിരിക്കും, അത്രക്ക് കാറ്റായിരുന്നു. ഈ കാറ്റും മഴയും കണ്ടേരം പിന്നെ മനസ്സിലായി ഇന്നെന്തായാലും പോകാൻ പറ്റൂല എന്ന്. ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയാലല്ലേ നമുക്ക് പോകാൻ പറ്റൂലൂ. ഓട്ടോ വിളിക്കണം, ടൗണിൽ പോയി പിന്നെ ബസ് കയറി പോകണം. കുടയുമില്ല, പ്രതിയേട്ടനാകെ ഒരു കുടയെ കൊണ്ടുവന്നിട്ടുണ്ടായിട്ടുള്ളൂ. അപ്പം നമുക്ക് എന്തായാലും പോകാൻ പറ്റൂല എന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ വീട്ടിൽ വിളിച്ച് പറഞ്ഞു കേട്ടോ, നമ്മളെന്തായാലും ഇന്ന് വരുന്നില്ല, പിറ്റേ ദിവസം രാവിലെ ഓട്ടോ ആക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അമ്മയും പറഞ്ഞു എന്തായാലും ആ മഴയത്ത് പോകാൻ പറ്റൂല, രാവിലെ ഓട്ടോ ആക്കി തരാം, അങ്ങനെ പോയിക്കോന്ന് പറഞ്ഞു. ഇതിപ്പോൾ രാത്രി ഇതാ ഒരേ മഴ തന്നെയാണ്. മഴ പിന്നെ നിന്നിട്ടേ ഇല്ല കേട്ടോ. നമ്മളെന്തായാലും പോകാൻ ഇറങ്ങാഞ്ഞതും ഭാഗ്യം തന്നെയാണ്, അത്രയ്ക്ക് മഴയായിരുന്നു. അപ്പോൾ ഇതൊരു എട്ടര, ഏകദേശം എട്ടര എട്ടേ മുക്കാൽ സമയമായിട്ടുണ്ട്. അപ്പോൾ കരണ്ടും ഇല്ല. ഞാനിങ്ങനെ പുറത്ത് അച്ഛനെ നോക്കി നിൽക്കലാണ്. ഏകദേശം അച്ഛൻ വരേണ്ട സമയമായിട്ടുണ്ട്. അപ്പം അച്ഛൻ എത്തിയിട്ട് കാണുന്നില്ല, ഭയങ്കര മഴയല്ലേ. അച്ഛൻ്റെ വണ്ടിയാണെങ്കിൽ രാവിലെ പോകുമ്പോൾ എണ്ണ കഴിഞ്ഞിട്ട് വൈക്കായിട്ടുണ്ടായിനി. അപ്പോൾ പ്രതിയേട്ടൻ അതിലിടക്ക് പോയി എണ്ണയെല്ലാം ഒഴിച്ച് അവിടെ വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ അച്ഛനെ കാത്ത് കാത്ത് നിൽക്കുമ്പോഴത്തേക്ക് ഇതാ അച്ഛൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ആകെ നനഞ്ഞൊലിച്ച് കോട്ടും കൊടയും എല്ലാം ഇട്ടിട്ടുണ്ട്. എന്നാലും അത്രക്ക് കാറ്റും മഴയായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അന്ന് ചുഴലി പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ പിറ്റത്തെ ദിവസമാണ് കേട്ടോ ചുഴലിയിലേക്ക് പോയത്. അപ്പോൾ ചുഴലിയിലേക്ക് പോകുന്നതും ആടെ എത്തിയിട്ടാകുമ്പോൾ വിശേഷങ്ങളെല്ലാം ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം. ഇതെന്തായാലും ഞാൻ ചുഴലിയിലേക്ക് പോകുന്ന വീഡിയോ എടുക്കാന്നുള്ള രീതിയിൽ തുടങ്ങിയൊരു വ്ളോഗായിരുന്നു. ചിക്കൻ കറി വെക്കുന്നത് മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോകുന്ന വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയൊരു വ്ളോഗാണ്. പക്ഷെ മഴ നമ്മളെ ചതിച്ചു. അതുകൊണ്ട് ഈ വ്ളോഗ് ഇങ്ങനെ എന്തായാലും അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ പോകുന്ന വിശേഷങ്ങളുമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.